ഒരാൾ രാവിലെ തന്നെ എണീച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ നിവിനാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകളെല്ലാവരും നല്ല ഉറക്കമാണ്. നിവിൻ മാത്രമേ ഉള്ളൂ കേട്ടോ കിച്ചണിൽ. കിച്ചണിൽ നിവിൻ ദേ അടിയിൽ നിന്നൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇതെന്നാ സംഭവം ഉണ്ടാക്കണേന്ന് നമുക്കൊരു പിടിയും കിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു പാത്രം കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. പാത്രം കൊണ്ടുവന്ന് വെച്ചു. ഞാൻ ആദ്യം ഓർത്തത് എന്തോ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. രാവിലെ ഹൗസ് മേറ്റ്സ് എല്ലാം വരുമ്പോൾ NEVIN സർപ്രൈസിലായിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണെന്ന് നോക്കി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ ഗോതമ്പ് പൊടി എടുത്ത് ആ പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഓയിൽ ഇത് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. ആ ഒരു പാത്രത്തിൽ എന്താ പോലും ഇങ്ങനെ കറുത്തിരിക്കണത്. പാത്രത്തിൽ അവിടെ അടുത്ത് വെച്ച് വല്ല പാത്രത്തിന് കത്തും പിടിച്ചാണോ എന്തോ കറുത്തിരിക്കണത്. എന്താണെന്ന് അറിയാൻ പാടില്ല, എന്തൊക്കെയോ സാധനങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇത് അവിടെ നിന്ന് കുറച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡ് കുറച്ച് കൊണ്ടുവന്ന് ഒഴിച്ചായിരുന്നു കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് സ്പൂണിൽ നിന്നൊക്കെ നല്ലോണം വടിച്ചെടുത്ത് ഒഴിച്ച് ശരിക്കും ഇട്ട് ഇളക്കുന്നുണ്ട്. ഇളക്കി കഴിഞ്ഞപ്പോൾ ഞാനോർത്തു മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് വല്ല കേക്ക് വല്ലതും ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ എന്ന് ആണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അതിനകത്ത് കുറച്ച് റൈസ് പൗഡർ കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. റൈസ് പൗഡറൊക്കെ ഇട്ടു, കുറച്ച് ഉപ്പിട്ടു. പിന്നെ അതേ പാലൊഴിച്ചു. പാലൊഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഇതെന്നാ ഇനി വല്ല കേക്ക് എന്തോ ബേക്കിങ്ങിന് വേണ്ടിയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് മനസ്സിലായി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചായിരുന്നു. അപ്പോൾ എന്തോ ബേക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ എന്ത് ബേക്ക് ചെയ്യാനാണ്, കേക്കാണെന്നാണ് ഞാൻ കരുതിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേക്ക് വല്ലതും ബേക്ക് ചെയ്യാമെന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്. വേറെ വീട്ടിലുള്ള എല്ലാവരും നല്ലോണം ഉറക്കമാണ്. അപ്പോൾ ദേ നമ്മുടെ പ്രവീൺ എണീച്ച് വന്നേണ് കേട്ടോ. പ്രവീൺ എണീച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ ഉണ്ടാക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം NEVIN പറഞ്ഞു ഞാൻ ബേക്കിങ്ങിലാണ്, ഞാൻ നല്ലൊരു ബേക്കറാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ബിന്നി വന്നു കഴിഞ്ഞപ്പോഴാണ് സംഭവം മനസ്സിലായത്. കുക്കീസായിരുന്നു ഉണ്ടാക്കിയത്. കുക്കീസ് ഉണ്ടാക്കിയിട്ട് അവർ രണ്ടുപേരും കൂടെ കൂടി കഴിച്ചായിരുന്നു കേട്ടോ. കുക്കീസായിരുന്നു ഉണ്ടാക്കി.